നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചുവരവ് നടത്താൻ കഴിയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും 10 സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കേവലം ബഹുറാംപൂറോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പഴയ സീറ്റായിട്ടുള്ള ജാംഗിപൂറോ മാത്രമായിരിക്കില്ല, നിരവധി ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് ഒന്നാമതെത്തും എന്ന് തന്നെയാണ് അവരുടെ ഇന്റേണൽ സർവേകളിൽ വ്യക്തമാകുന്നത്. അതായത് കഴിഞ്ഞ തവണ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയ ജാംഗിപൂർ ഉൾപ്പെടെയുള്ള നിരവധി ലോക്സഭാ സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കഴിയും. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ ഔദാര്യമോ ഓശാനയോ വേണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തൃണമൂൽ കോൺഗ്രസ് 4 ലോക്സഭാ സീറ്റാണ് കോൺഗ്രസിന് വെച്ച് നീട്ടിയിരിക്കുന്നത്. ഈ വെച്ച് നീട്ടിയിരിക്കുന്ന ഈ ഔദാര്യം കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് അവിടുത്തെ പ്രാദേശിക വികാരം ആളി പടർന്നുകൊണ്ട് അധീർ രഞ്ജൻ ചൗധരി അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഹൈക്കമാൻഡിന് മുന്നിൽ നിർദ്ദേശം വെച്ചത്. ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിക്കാൻ തയ്യാറാണ്, തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു രീതിയിലുള്ള ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ട എന്ന് ആണയിട്ട് പറയാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. 42 അംഗ ലോക്സഭാ സീറ്റുകളുള്ളിടത്ത് കുറഞ്ഞത് 10-ൽ കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് നിന്നാൽ പിടിച്ചെടുക്കാൻ കഴിയും. ഇടതു മുന്നണിയുമായി ഒരു സഖ്യം വേണ്ട, അത് ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രവർത്തകർ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നു. അക്രമ രാഷ്ട്രീയം പണ്ട് മുതലേ കൈമുതലാക്കി വെച്ചവരാണ് ഇടതു മുന്നണി നേതാക്കൾ. അവരെ കൂട്ടുപിടിച്ചത് കോൺഗ്രസിനെ പറ്റി ഏറ്റവും വലിയ തെറ്റായും അവിടുത്തെ നേതാക്കൾ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മാത്രം മതി, അതിനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ഇടതുമുന്നണിയുടെ സഹായം കിട്ടുന്ന രീതിയിലേക്ക് വരണ്ട. കാരണം ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ രീതി വേറെയാണ്. തൃണമൂലിന്റെ ഗുണ്ടാ പ്രവർത്തനം പോലെ തന്നെയായിരുന്നു ഇടതുമുന്നണിയും വർഷങ്ങളോളം അവിടെ കുത്തഴിഞ്ഞ രീതിയിൽ അവിടെ പോരാട്ടം, കുത്തഴിഞ്ഞ രീതിയിൽ അവിടെ പ്രവർത്തനം നടത്തിയത്. അതിൻ്റെ ഫലമായാണ് അവിടെ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടതും ഇപ്പോൾ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് കലാശിച്ചതും. അതിന് പകരമായി അവിടെ BJP ആ സ്പേസ് ഓക്കുപ്പൈ ചെയ്തു. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് അവിടെ ശക്തമായി ദിനരാത്രങ്ങൾ പൊരുതുന്നത്. അതിനുവേണ്ടിയുള്ള കരുത്ത് പകരാനാണ് കോൺഗ്രസിനെ ശ്രമിക്കേണ്ടത്. മമതാ ബാനർജിയുടെ കിരാത ഭരണം അവസാനിപ്പിക്കാനും ജനങ്ങൾ തയ്യാറായി നിൽക്കും. കോൺഗ്രസിനെ ബംഗാളിൽ ഊരും പേരുമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് തന്നെയാണ് അവിടെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്. അവർ തീർച്ചയായും ബംഗാളിന്റെ സ്ഥിതിഗതി തന്നെ മാറ്റിമറിക്കും, രാഷ്ട്രീയ ഗതി തന്നെ മാറ്റിമറിക്കും എന്ന് ഉറപ്പുണ്ട് എന്നാണ് അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുന്നത്. ജാർഖണ്ഡിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കോൺഗ്രസിന് അനുകൂലമാകുന്നത് പോലെ തന്നെയായിരിക്കും അയൽ സംസ്ഥാനമായ ബംഗാളിലും പല സീറ്റുകൾ, അതായത് ജാർഖണ്ഡുമായി അതിർത്തി പങ്കിടുന്ന പല സീറ്റുകളിലും ഇത്തവണ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന് ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന്റെ ഒരുപിടി നേതാക്കൾ മത്സരിച്ച് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന കെൽപ്പുണ്ടാകുന്ന സംസ്ഥാനം തന്നെയാണ് പശ്ചിമ ബംഗാൾ. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു രീതിയിലുള്ള സഹായം വേണ്ട എന്ന് വെച്ചാൽ മതി. ഇന്ത്യ മുന്നണിയിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കണം എന്ന് തന്നെയാണ് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.